ഒരു കൊച്ചുണ്ടായതിനു ശേഷം അടുത്ത കൊച്ച് എപ്പോൾ വേണം? പലർക്കും ഉണ്ടാകുന്ന ഒരു സ്വാഭാവികമായ സംശയമല്ലേ ഇത്? ഇതിന് നമ്മൾ സയൻറ്റിഫിക്കലി പറയുന്ന പേരാണ് ഫാമിലി പ്ലാനിങ്. നമ്മളിപ്പോൾ ഒരു കുട്ടി ഉണ്ടായി, അതിനെ നമ്മൾ മുലയൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സാധാരണഗതിയിൽ നമ്മളൊരു six months exclusive breast feeding, അത് കഴിഞ്ഞിട്ട് പതുക്കെ വീൻ ഓഫ് ചെയ്യും. യൂഷ്വലി ഒരു വൺ ഇയറൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ വീൻ ഓഫ് ചെയ്യും. പലപ്പോഴും നമ്മൾ കാണുന്നതാണ് രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് വരെ മുലയൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർ അടുത്തൊരു പ്രഗ്നൻസിയെ പറ്റി ആഗ്രഹിക്കുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഈ മുലയൂട്ടുന്ന സമയത്ത് അടുത്ത പ്രഗ്നൻസി വരുമോ? ഇതൊക്കെ വളരെ കോമൺലി നമ്മൾ കാണപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മളൊരു അടുത്ത പ്രഗ്നൻസിക്കുള്ള പ്ലാനിങ് ഭാര്യ ഭർത്താവ് എന്നുള്ള നിലയിൽ നിങ്ങൾ രണ്ടുപേരും തീരുമാനിക്കണം എത്ര സ്പേസിങ് വേണമെന്നുള്ളത്. ഐഡിയലി ഒരു two to three years spacing is വളരെ നല്ലതാണ്. അത് രണ്ട് കുട്ടികളുടെയും വളർച്ചയ്ക്കും അവരുടെ ഗർഭധാരണത്തിനും ബാക്കിയുള്ള ഡെവലപ്മെൻറ്റിനും എല്ലാം ഈ ഒരു ടൈം ഫ്രെയിം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അമ്മയ്ക്ക് ശാരീരികമായി ക്ഷേമം വരാനും ഈ ടൈം ഫ്രെയിം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു രണ്ട് വയസ്സ് വരെ മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ അടുത്തൊരു പ്രഗ്നൻസിയെ പറ്റി ആലോചിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ മുലയൂട്ടൽ നിർത്തുക എന്നുള്ളതാണ്. Because നമ്മുടെ ശരീരത്തിൽ പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്. അത് ബേസിക്കലി ചെയ്യുന്നത് നമ്മുടെ മിൽക്ക് ഇജക്ഷൻ. നമ്മൾ ബേബി സക്ക് ചെയ്യുമ്പോഴത്തേ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഹോർമോണാണ് ഈ പ്രൊലാക്റ്റിൻ. ആ ഒരു ഹോർമോൺ നമ്മൾ ബോഡിയിൽ കൂടി നിൽക്കുമ്പോൾ അത് നമ്മുടെ ഓവുലേഷനെയും ഓവുലേഷൻ കഴിഞ്ഞിട്ട് ഒരു ഭ്രൂണം പിടിക്കുന്ന ഒരു ഫേസിനെയൊക്കെ കുറച്ച് അഫക്റ്റ് ചെയ്യപ്പെടാവുന്ന ചില ചേഞ്ചസ് ഈ ഹോർമോണിൻ്റെ അധികം മൂലം ഉണ്ടാവും. ഒരു ഇൻഫെർട്ടിലിറ്റി പോലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുലയൂട്ടൽ നിർത്തുക, അടുത്ത ബേബിക്ക് വേണ്ടി ശരീരവും മനസ്സും പ്രിപ്പയർ ആവുക, അതിനുശേഷം plan for the next pregnancy.